അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായ ശ്രദ്ധയോടെ കൂടെ നിസ്കരിക്കാൻ അല്ലെങ്കിൽ നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട 7 കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേരുടെ ആഗ്രഹമാണ് പൂർണ്ണമായ ശ്രദ്ധയോടെ കൂടെ നല്ല ഇഖ്ലാസോടെ കൂടെ നിസ്കരിക്കണം എന്നുള്ളത്. എന്നാൽ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടും നമ്മൾ നിസ്കരിക്കാനൊരുങ്ങുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ചിന്തകൾ പലതരത്തിലേക്കും കടന്നു പോവുകയും നമ്മുടെ നിസ്കാരത്തിലുള്ള ഫോക്കസ് നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ ഒരു കൂട്ടുകാരന് നിസ്കാരത്തിലേക്ക് കടന്നു വരുമ്പോൾ മോശമായ ചിന്തകൾ പോലും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നുള്ള വലിയ സങ്കടകരമായ ഒരവസ്ഥ പറഞ്ഞ് ഇതിനെന്താണ് പരിഹാരം എന്നത് കൂടി ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇത്തരം മോശമായ ചിന്തകൾ നിസ്കാരത്തിൽ കടന്നു വരുമ്പോൾ വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ തെറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട 7 കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ 7 കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതെങ്ങാനും നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് നമുക്കിതിൽ നിന്ന് ലഭ്യമാകും. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ വേണമെങ്കിലൊന്ന് ശീലിച്ചു നോക്കിക്കോളി. കാരണം അത്രത്തോളം റിസൾട്ട് ലഭ്യമാകുന്ന 7 കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ 7 കാര്യങ്ങൾ പതിവാക്കി നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ നല്ല പൂർണ്ണമായ ശ്രദ്ധയോടെ കൂടെ നല്ല ഇഖ്ലാസോടെ കൂടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. മാത്രമല്ല, നിസ്കാരത്തിന് പ്രത്യേകമായൊരു താല്പര്യം നമുക്കുണ്ടാവും. അതേപോലെ ഒരുപാട് പുണ്യങ്ങൾ കരസ്ഥമാക്കി നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിസ്കാരത്തിൽ പൂർണ്ണ ശ്രദ്ധയോടെ കൂടെ നിസ്കരിക്കാൻ വേണ്ടി, നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പൂർണ്ണമായ ഉളൂ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, നിസ്കാരത്തിന് വേണ്ടി നമ്മൾ ഉളൂ ചെയ്യും. ഉളുവിൻ്റെ പ്രാക്ടിക്കൽ രൂപവും ഉളുവിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഈ ചാനലിലൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ പറ്റുമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ കൊടുക്കാം. അല്ലെങ്കിൽ ഉളുവിൻ്റെ രൂപമൊക്കെ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നിരുന്നാലും ഈ ഉളുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മുടെയൊക്കെ ഒരു പ്രശ്നം, ഉളുവിൻ്റെ പൂർണ്ണ രൂപമൊക്കെ അറിയുമെങ്കിലും നമ്മൾ പലപ്പോഴും ഈ ഉളുവിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ ഉളു ചെയ്യാൻ നമ്മൾ ശ്രമിക്കില്ല എന്നുള്ളതാണ്. അത് നമ്മൾ മാറ്റി നിർത്തണം. പൂർണ്ണമായ രൂപത്തിൽ നമ്മൾ ഉളു ചെയ്യണം. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉളു ചെയ്യുമ്പോൾ അപ്പോൾ പൂർണ്ണമായ രൂപത്തിൽ ഉളു ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ മുൻകൈ കഴുകണം. അതായത് ഉളുവിൻ്റെ സുന്നത്തുകളൊക്കെ കൃത്യമായി പാലിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ അതേപോലെ ചൊല്ലണം. ഉളുവിന് ശേഷമുള്ള ദുആ നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ പറ്റുമെങ്കിൽ ആ ദുആവിന് ശേഷം 3 പ്രാവശ്യം സൂറത്തുൽ ഖദർ, അതായത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നുള്ള ഈ സൂറത്ത് കൂടി നമ്മൾ ഓതുക 3 പ്രാവശ്യം. ഇനി ഈ സൂറത്ത് ഓതില്ല എങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ദുആ എങ്കിലും നമ്മൾ ചെയ്യാം. ഇങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മൾ ഉളു ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ ഉളു ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുള്ള മറ്റു ചിന്തകളൊക്കെ മാറി നിസ്കാരത്തിലേക്കുള്ളൊരു ഫോക്കസ് നമുക്ക് ലഭിക്കും. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി രണ്ടാമത്തെ വിഷയം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബാങ്കും ഇക്കാമത്തും വിളിക്കുക. പുരുഷന്മാരാകുമ്പോൾ ബാങ്കും ഇക്കാമത്തും രണ്ടും കൃത്യമായി വിളിക്കുക. സ്ത്രീകളാണെങ്കിൽ ഇക്കാമത്ത് വിളിക്കുക. ഇനി ജമാഅത്തിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ അവിടെ ബാങ്കും ഇക്കാമത്തൊക്കെ ഒരാൾ വിളിക്കും, നമ്മൾ അതിനുള്ള ഉത്തരമൊക്കെ നൽകുക. ആവശ്യം മനസ്സിലാക്കാം. സ്ത്രീകളാകുമ്പോൾ ഇക്കാമത്ത് മാത്രം വിളിച്ചാൽ മതി.
ഇനി അതേപോലെ മൂന്നാമത്തെ വിഷയം നമ്മൾ ചെയ്യേണ്ടത് സുന്നത്ത് niskaram നിർവഹിക്കുക. അതായത് എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും സുന്നത്ത് നിസ്കാരമുണ്ട്. ആ സുന്നത്ത് niskaram നമ്മൾ നിർവഹിക്കുക. അത് ഇഖാമത്ത് വിളിക്കുന്നതിന് മുമ്പായിട്ടാണ് സുന്നത്ത് niskaram നമ്മൾ നിർവഹിക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കുക. ഇനി ഈ സുന്നത്ത് niskaram നമ്മൾ നിർവഹിക്കുമ്പോൾ നമുക്ക് വുളൂവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തെ കൂടി ഈ നിസ്കാരത്തോടൊപ്പം കരുതാവുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് niskaram നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ളുഹറിന് മുമ്പുള്ള രണ്ടരക്കാത്ത സുന്നത്ത് niskaram വുളൂവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തോടെ കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. അതായത് ഈ സുന്നത്ത് niskaram നിർവഹിക്കുമ്പോൾ വുളൂവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തെ കൂടി കരുതാവുന്നതാണ് എന്നുള്ളതാണ് ഈ പറഞ്ഞതിന് താല്പര്യം. ഏതായാലും സുന്നത്ത് niskaram നമ്മൾ നിർവഹിക്കുക. അപ്പോൾ നമ്മൾ നിസ്കാരത്തിന് വേണ്ടി ഓൾറെഡി പ്രിപ്പയർഡ് ആയി കഴിഞ്ഞു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിലൊക്കെ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാവും. അതേപോലെ തന്നെ നാലാമത്തെ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അത് സുന്നത്ത് niskaram ആയിക്കോട്ടെ ഫർദ് നിസ്കാരത്തിലായിക്കോട്ടെ, നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ദിക്റുകളും അതേപോലെ തന്നെ ഒരുപാട് ഖുർആൻ പാരായണമൊക്കെ നിസ്കാരത്തിൽ നമ്മൾ നടത്തും. അങ്ങനെ നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന ഈ ദിക്റുകളുടെയും ഒക്കെ അർത്ഥം നമ്മൾ ചിന്തിക്കാം. അപ്പോൾ ചിലതിൻ്റെ അർത്ഥം നമുക്ക് അറിയുന്നുണ്ടാകും, ചിലതിൻ്റെ അറിയുന്നുണ്ടാവില്ല. അറിയുന്നില്ലെങ്കിൽ അതേപോലെ നമ്മൾ മാക്സിമം സൂക്ഷിച്ചുകൊണ്ട് അത് ചൊല്ലാം. ഇനി അർത്ഥം അറിയുന്നതൊക്കെ നമുക്കറിയുന്ന രൂപത്തിൽ കൃത്യമായി ചിന്തിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചൊല്ലാം. ആവശ്യം മനസ്സിലാക്കാം. നിസ്കാരത്തിൻ്റെ ദിക്റുകളുടെ അർത്ഥങ്ങളൊക്കെ ഈ ചാനലിലൂടെ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും പറ്റുമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. ദിക്റുകളെ പറ്റിയൊക്കെ ഞാൻ ഈ ചാനലിലൂടെ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ അർത്ഥം കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ മനസ്സിലാക്കാം. ഇനി അഞ്ചാമതായി നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ നോട്ടം സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് ഫോക്കസ് കൊടുക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. കാരണം വെച്ചാൽ ഇത് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഓൾറെഡി നിസ്കരിക്കുകയാണ്. ആ നിസ്കരിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ നോട്ടം കൃത്യമായി സുജൂദിൻ്റെ ഘട്ടത്തിലേക്ക്, സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുക. ഇങ്ങനെ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നമ്മൾ നിസ്കാരത്തിൽ നോട്ടം ഫോക്കസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം നമ്മുടെ നിസ്കാരത്തിൽ ശ്രദ്ധ നമുക്ക് ലഭ്യമാകും. പലപ്പോഴും നോട്ടം പലയിടങ്ങളിലേക്കും കടന്നു പോകുന്നതുകൊണ്ടാണ് നമ്മുടെ ശ്രദ്ധയും തെറ്റിപ്പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ നിസ്കാരത്തിലുള്ള നമ്മുടെ നോട്ടം കൃത്യമായി സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നമ്മൾ നോക്കാം. അവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പറ്റും. ഒന്ന്, നമ്മൾ നിസ്കാരത്തിലേക്ക് ഒരുങ്ങുമ്പോൾ തന്നെ ഇതൊരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ അവസാന നിസ്കാരമായേക്കാം എന്ന പേടിയോടെ കൂടെ, എന്ന ഒരു ചിന്തയോടെ കൂടെ നമ്മൾ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങാം. ഇനി അതേപോലെ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നമ്മൾ കൃത്യമായി നോക്കി നിസ്കരിക്കുക. അങ്ങനെ നമ്മൾ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കി നിസ്കരിക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ചിന്തിക്കണം. ഞാൻ ഇപ്പോൾ നിലകൊള്ളുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിലാണ്. എത്തരത്തിൽ ഞാനിപ്പോൾ അള്ളാഹുവിനെ കാണുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും എൻ്റെ റബ്ബായ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്നുള്ള കൃത്യമായ ഒരു ബോധം നമുക്കുണ്ടാവാം. ഈ ബോധത്തോടെ ഇങ്ങനെ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് ഫോക്കസ് ചെയ്ത് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റാതെ കീപ്പ് ചെയ്യാൻ പറ്റും. ആവശ്യം മനസ്സിലാക്കാം. ഇനി നിസ്കാരത്തിൽ നമ്മൾ നോട്ടം എപ്പോഴാണ് മാറ്റേണ്ടത്? നമ്മൾ അത്തഹിയാത്തിന്റെ അവസാനത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. അങ്ങനെ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മുടെ വിരൽ ഇങ്ങനെ ഉയർത്തും. ഈ ഉയർത്തുമ്പോൾ നമ്മുടെ നോട്ടം ഈ വിരലിലേക്കാകാം. അപ്പോൾ ആദ്യത്തെ തഹിയാത്താണെങ്കിൽ അത് മുതൽ ഉണരുന്നത് വരെ നമ്മുടെ നോട്ടം ഈ വിരലിലേക്കാകാം. അവസാനത്തെ തഹിയാത്താകുമ്പോൾ അത് മുതൽ സലാം വിട്ടുന്നത് വരെ നമ്മുടെ നോട്ടം വിരലിലേക്കാകാം. ഈ വിരലിലേക്ക് തന്നെ കൃത്യം, അതായത് ഈ ചൂണ്ടുവിരലിലേക്ക്, ഉയർത്തുന്ന ചൂണ്ടുവിരലിലേക്ക്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ നോട്ടം കൃത്യമായി സുജൂദിന്റെ സ്ഥാനത്തേക്ക് തന്നെ ഫോക്കസ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിസ്കാരത്തിൽ വളരെ ശ്രദ്ധ കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഇനി ആറാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിസ്കാരത്തിൽ മാക്സിമം കറാഹത്തുകൾ ഒഴിവാക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ ഈ ചുമരുകളും അതേപോലെ തന്നെ തലയുമൊക്കെ തുറന്നിടുന്നത് ഒഴിവാക്കാം. അപ്പോൾ മാക്സിമം ഒരു ഷർട്ട് ധരിച്ച് തന്നെ നിസ്കരിക്കുക. അതല്ല എങ്കിൽ ഇവിടെയൊക്കെ മറക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഷാൾ കൊണ്ടോ മറച്ച് നിസ്കരിക്കുക. ഒപ്പം തൊപ്പി വെച്ച് നമ്മൾ നിസ്കരിക്കുക. ഇങ്ങനെ കറാഹത്തുകൾ നമ്മൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ നിസ്കാരത്തിന് മുമ്പിൽ ഒരു മറയുണ്ടാവാം. മറയുണ്ടാവാന്ന് വെച്ചാൽ ചുരുങ്ങിയത് ഒരു 3 മുഴത്തിനേക്കാളും ദൂരത്തിൽ, അതായത് ഏകദേശം ഒരു സഫിന്റെ ദൂരമുണ്ടല്ലോ, ആ സഫിന്റെ ദൂരമുണ്ടല്ലോ, അതിനേക്കാളും കൂടുതൽ ഗ്യാപ്പ് ഇല്ലാത്ത രൂപത്തിൽ ഒരു മറയുണ്ടാവാം. മറയുണ്ടാവാന്ന് വെച്ചാൽ ഒരു ചുമരുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ അവിടെ വെക്കുക. ഇനി അത് ഒന്നുമില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈന് വരയ്ക്കുന്നത് പോലെങ്കിലും എന്തെങ്കിലും വരച്ച്, ഒരു പൈപ്പ് കഷ്ണമോ ഒരു മരപ്പ കഷ്ണമോ എന്തെങ്കിലും വെച്ചെങ്കിൽ നമ്മൾ ചെറിയ രൂപത്തിൽ ഒരു മറയുണ്ടാക്കാം. അങ്ങനെ മറയുണ്ടാക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിസ്കാരത്തിൽ. അപ്പോൾ പള്ളികളിലൊക്കെ നമ്മൾ പോയി ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ എവിടെയെങ്കിലും മറയുള്ള തൂണോ മറ്റോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചുമരൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ നിസ്കരിക്കുക. അതായത് നമ്മൾ മാക്സിമം നമ്മുടെ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പിൽ മറയുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ നോട്ടങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞു സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് ഫോക്കസ് കൊടുക്കണം എന്നുള്ളത്. ഈ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് ഫോക്കസ് കൊടുക്കാതെ മുമ്പിലേക്കുള്ള ക്ലോക്കിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തിലേക്കോ ജനാല വഴിയോ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ കംപ്ലീറ്റ് തെറ്റിപ്പോകും. അതുകൊണ്ട് സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് ഫോക്കസ് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ നിസ്കാരത്തിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അതിലെ കറാഹത്തുകളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ എല്ലാ ഏകദേശം ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇതൊന്നും നമ്മൾ എന്താക്കുക, ഈ കറാഹത്തുകളൊക്കെ ഇത് ഒഴിവാക്കുക. അതായത് കറാഹത്തൊന്നും ചെയ്യാതെ നമ്മൾ നിസ്കരിക്കുക. കറാഹത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിസ്കാരത്തിൽ ശക്തമായ സുന്നത്തുണ്ടാവും. സുന്നത്തിൽ തന്നെ ചില സുന്നത്തുകൾ ശക്തമായ സുന്നത്തായിരിക്കും. ആ ശക്തമായ സുന്നത്തുകൾ മാക്സിമം പാലിച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കാനുള്ള ശ്രമം നടത്താം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിസ്കാരത്തിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. ഇനി ഏഴാമത്തെ കാര്യം, അവസാനത്തെ കാര്യം, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അതായത് നിസ്കാരത്തിൻ്റെ പുറത്ത് നമ്മുടെ ഇടപെടലുകൾ. അതായത് ഒന്ന്, നിസ്കാരത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ നേരെ ഇന്ന് നമ്മൾക്ക് സ്മാർട്ട് ഫോണുകളൊക്കെ ഉപയോഗിക്കുമല്ലോ, ഒരുപാട് തവണ വാട്സപ്പ്, അതേപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെ യൂസ് ചെയ്ത് പെട്ടെന്ന് ഇങ്ങനെ നിസ്കാരത്തിലേക്ക് വരുന്നതിന് പകരം നമ്മൾ ഈ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ആ സ്മാർട്ട് ഫോണുകളൊക്കെ മാറ്റിവെച്ച്, അല്ലെങ്കിൽ നമ്മൾ അനാവശ്യമായ സംസാരങ്ങളൊക്കെ ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അറിയാതെ സംസാരിച്ച് പോകുന്നുണ്ടാവും, അതൊക്കെ നിർത്തിവെച്ച് ഇനി അങ്ങനെ നിസ്കാരത്തിന് ഒരുങ്ങുമ്പോൾ നല്ല ഓൾറെഡി പ്രിപ്പയർഡ് ആവുന്ന രൂപത്തിൽ നമ്മൾ ഒരുങ്ങാം. അതേപോലെ തന്നെ നമ്മുടെ മുമ്പിൽ ഭക്ഷണമുണ്ട്, നമുക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, നിസ്കരിക്കാൻ നല്ല സമയമുണ്ട്. അത്തരം ഘട്ടത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് നേരെ നിസ്കാരത്തിലേക്ക് വരാം. അതായത് ഭക്ഷണത്തിനോട് താല്പര്യമുണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ ആദ്യം ഭക്ഷണത്തിലേക്ക് പോവുക, പിന്നെ നിസ്കാരത്തിലേക്ക് വരാം. അല്ലെങ്കിൽ നമുക്ക് വിസർജിക്കാൻ ഒരു പ്രവണതയുണ്ട്, അത്തരം ഒരു ഘട്ടത്തിലാണെങ്കിൽ നമ്മൾ വിസർജിച്ചൊക്കെ വൃത്തിയായ ഉളുവൊക്കെ ചെയ്ത് പിന്നെ നിസ്കാരത്തിലേക്ക് വരാം. ഇതൊക്കെ ബാക്കി വെച്ചുകൊണ്ട് പെട്ടെന്ന് നിസ്കരിച്ച് പോകാമെന്നുള്ള അർത്ഥത്തിൽ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതൊക്കെ ശ്രദ്ധ തെറ്റിപ്പോകും. അതേപോലെ തന്നെ നമ്മൾ വസ്ത്രങ്ങൾ ചുരുട്ടിയിടുന്നത് ഇതൊക്കെ നമ്മൾ ഒഴിവാക്കാം. അതായത് വസ്ത്രങ്ങളാണെങ്കിലും മുടികളാണെങ്കിലൊക്കെ നമ്മൾ ഇത് ചുരുട്ടിയിടാതെ നമ്മൾ നിസ്കരിക്കുക, ആവശ്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കൃത്യമായി ശ്രദ്ധിക്കണം. ഇനി അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയുന്നത്, നിസ്കാരത്തിന് പുറത്ത് നമ്മളുടെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ, ഇതൊക്കെ ഒഴിവാക്കി നമ്മൾ ജീവിക്കാനുള്ള ശ്രമം നടത്താം. അങ്ങനെ ആവശ്യമില്ലാത്തത് കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി ആവശ്യമുള്ളതിലേക്ക് മാത്രം ഫോക്കസ് കൊടുത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആ നിസ്കാരത്തിലും നമുക്ക് നല്ല ശ്രദ്ധ കിട്ടാൻ അതൊരു കാരണമായി മാറും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ നിസ്കാരത്തെ നല്ല രൂപത്തിലാക്കി മാറ്റാൻ സഹായിക്കും. ഈ പറഞ്ഞതിൻ്റെയൊക്കെ താല്പര്യം, അതായത് നമ്മൾ ഈ ഹറാമായ കാഴ്ചകൾ കാണുന്നത്, ഹറാമായ സ്വരങ്ങൾ കേൾക്കുന്നത്, ഹറാമായ സംസാരങ്ങൾ ഉണ്ടാകുന്നത്, ഹറാമായ രൂപത്തിൽ ചാറ്റുകളും മറ്റുമൊക്കെ ഉണ്ടാകുന്നത്, ഇതൊക്കെ ഒഴിവാക്കി ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ജീവിക്കാനുള്ള ശ്രമം നടത്തുക. അങ്ങനെ ശ്രമം നടത്തുന്നിടത്ത് തീർച്ചയായിട്ടും നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ നമുക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഏതായാലും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ സംശയങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ആ സംശയങ്ങൾക്കനുസരിച്ച് കമൻറ്റിലൂടെ മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല എങ്കിലും മാക്സിമം വീഡിയോകൾ ചെയ്തെങ്കിലും അതിനുള്ള ഉത്തരം നൽകാൻ ഞാൻ പ്രത്യേകം ശ്രമിക്കും. ഏതായാലും ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നമാണ്. വ്യക്തിപരമായി എന്നെ തന്നെ പല ആളുകളും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വിഷയം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്നുകൂടിയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നിങ്ങളുടേതായ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ നിങ്ങളുടേതായ രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏതായാലും എല്ലാവരോടും ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.